നമസ്കാരം. ഈ വീട് നമ്മൾ റിനോവേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും, ഈ ഫ്രണ്ട് ആദ്യം കാണുന്ന വീടും ഇതിൻ്റെ പിന്നീടുള്ള മാറ്റങ്ങളും കൃത്യമായി ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് ഈ വീഡിയോ കാണണം. അവസാനം വരെ കണ്ടാലേ ഇതിൻ്റെ ഒരു മാറ്റങ്ങൾ മനസ്സിലാവും. കാരണം ഇതിനകത്തെല്ലാം കൊച്ചു കൊച്ചു മുറികളായിരുന്നു. അന്നേരം അതെല്ലാം മാറ്റി വലിയൊരു ലിവിങ് ഏരിയയാക്കി ഫ്രണ്ടേജ് നമ്മൾ കുറേ പൊട്ടിക്കൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൂമുകൾ, ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അതിനകത്ത് കുറേ മാറ്റങ്ങൾ വരുത്തേണ്ട വന്നു. എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് അത് ലിവിങ് ഏരിയ വലുതാക്കി. അതുപോലെ തന്നെ ഇതിനകത്തെന്ന് പറയുമ്പം ബെഡ്റൂമുകൾ ചെറുതായിരുന്നു, ഡൈനിങ്, പിന്നെ മെയിനായിട്ട് കിച്ചൺ. കിച്ചൺ എന്ന് പറയുമ്പോൾ കിച്ചണിലേക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ലാബുകൾ ചെയ്തിട്ട് അതുപോലെ ചെറിയ ചെറിയ രണ്ട് റൂമായിരുന്നു, അത് നമ്മൾ വലുതാക്കി. ഇപ്പോൾ ചിലർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ അവിടുന്ന് മാറി പുതിയൊരു വീട് വെച്ച് മാറാൻ മടിയായിരിക്കും. അത് കാരണം അവർ മാക്സിമം ആ വീട് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ഇത് പൊളിച്ച് കളഞ്ഞിട്ടൊരു പുതിയ വീട് വെക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ഈ പഴയ വീട് റിന്യൂവേഷൻ ചെയ്തിട്ട് വെക്കുന്നതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എക്സ്പെൻസ് നമുക്ക് കൂടുതലാകും. എന്നാലും പഴയ നമ്മുടെ കട്ട ഇഷ്ടികയൊക്കെ എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആണ്. പുതിയതായിട്ട് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയ ഇഷ്ടികയാണെന്നുണ്ടെങ്കിൽ, അല്ലാതെ നമുക്ക് ആ ബിൽഡിങ് കാണുമ്പോൾ അറിയാൻ പറ്റും ഇത് എത്രത്തോളം ബെറ്ററാണെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം നിങ്ങളിപ്പോൾ ഇത് തന്നെ കണ്ടു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. കാര്യം ഇതിനകത്ത് നമ്മൾ എത്രയും വലുതാക്കി എടുത്തെന്നുള്ളതാണ്. ചെറിയ ചെറിയ റൂമുകളിൽ നിന്ന് മാക്സിമം നമ്മൾ വലുതാക്കി മാറ്റിയെടുത്ത് ഈ ഇതിനകത്ത് മാക്സിമം നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ളായിട്ട് അവസാനം ഫിനിഷിംഗ് ഉള്ള വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കിച്ചണൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ മാക്സിമം വലുതാക്കി. ചെറിയ രണ്ട് മുറിയായിരുന്നു കിച്ചൺ, അതെല്ലാം. അതുപോലെ തന്നെ ഈ വീടിൻ്റെ നമുക്ക് പ്രധാനമായ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ വീടിന് അത്യാവശ്യം ഫ്രണ്ടേജ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ ഇത് സ്റ്റോൺ ആഡ് ചെയ്തിട്ട് കാർ പോർച്ച് ആയാലും സിറ്റ് ഔട്ട് തന്നെ നമ്മൾ നല്ലൊരു സ്പേസ് ഫ്രണ്ടിലോട്ട് എടുക്കാൻ കഴിഞ്ഞു. അതാണ് ഇതിനകത്ത് വീടിൻ്റെ ഇത്രയും വലിയൊരു മാറ്റം വന്നത് പ്രധാനമായിട്ടും. ഇപ്പോൾ കോട്ടിയാട് ആയാലും ഫ്രണ്ടിലെ കോട്ടിയാട് സെറ്റിംഗ് ആയാലും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ പറ്റിയതും വീടിന് ഇത്രയും ഒരു ഹൈലൈറ്റ് ആവാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ് പ്രധാനമായിട്ടും. പിന്നെ നമ്മൾ ലൈറ്റിംഗ് ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ ഡിസൈൻ പാർട്ടീഷന്, ഇൻറ്റീരിയർ ഡിസൈനിങ്ങിനകത്ത് അത്യാവശ്യം ഇതൊരു നല്ല രീതിയിലൊരു മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ കഴിഞ്ഞു. പിന്നെ ഒരു പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു TV unit set ചെയ്തു. സീലിംഗ് ആയാലും ലൂവർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് TV unit കൊടുത്തു. പിന്നെ നല്ലൊരു സോഫ സെറ്റും കാര്യങ്ങളുമൊക്കെ സെറ്റ് ചെയ്തിട്ടു. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ, കിച്ചൺ, ഈ ഒരു സ്പേസിലൊക്കെ നമ്മൾ അത്യാവശ്യം നല്ലൊരു ബാർ കൗണ്ടർ ചെയ്തു. അതിനനുസരിച്ച് ലൈറ്റിംഗ് കൊടുത്തു. കിച്ചൺ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇടുങ്ങിയ രണ്ട് റൂമിൽ നിന്ന് നമുക്ക് അത്രയും മാറ്റങ്ങൾ വരുത്തി.